കൂട്ടായ്മയുടെയും സാമൂഹിക പ്രതിബദ്ധതയുടെയും ഉത്തമ ഉദാഹരണമായി മാറിയ തലയോലപ്പറമ്പ് കുറുന്തുറ റെസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷങ്ങളിലും വ്യത്യസ്തത മുഖമുദ്രയാക്കി ശ്രദ്ധേയരായി. അന്യം നിന്നുപോയ പരമ്പരാഗത കേരളീയ ഗ്രാമീണ ശൈലിയുടെ ഓരോ പൊട്ടും പൊടിയും വീണ്ടെടുത്ത് പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുവാനുള്ള കഠിന പ്രയത്നങ്ങൾ കുറുന്തുറ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് റിട്ടയേർഡ് സുബേദാർ PR Thankappan, secretary V Ashokan, vice president NC Natarajan, ഖജാൻജി ജോസ് മാത്തുള്ളി, joint secretary Chandramohanan Pillai, committee അംഗങ്ങളായ പ്രിൻസ്ലാൽ, ഓമന പ്രകാശ്, സുലഭ, ലീല രമണൻ, കലേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ നേരത്തെ ആരംഭിച്ചിരുന്നു. നാടൻ പാട്ടുകൾ, ഓണപ്പാട്ടുകൾ, പഴയകാലത്തെ നാടൻ കലാരൂപങ്ങൾ എന്നിവയെല്ലാം കോർത്തിണക്കിയായിരുന്നു ഓണാഘോഷം. തലയോലപ്പറമ്പ് പോലീസ് സബ് ഇൻസ്പെക്ടർ PS Sudheeran ഉദ്ഘാടനം നിർവഹിച്ചു. മോഷണങ്ങളും മറ്റു കുറ്റകൃത്യങ്ങളും തടയുന്നതിലും ക്രമസമാധാന നില പാലിക്കുന്നതിലും പോലീസിനെ സഹായിക്കുന്നതിനൊപ്പം ജാതി മതഭേദങ്ങൾക്ക് അതീതമായി സാഹോദര്യത്തിലും സഹവർത്തിത്വത്തിലും അധിഷ്ഠിതമായ സാമൂഹിക നില ഉറപ്പുവരുത്തുന്നതിൽ കുറുന്തുറ റെസിഡൻസ് അസോസിയേഷൻ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് SI PS Sudheeran പറഞ്ഞു. കുറുന്തുറ റെസിഡൻസ് അസോസിയേഷന്റെ സമാനമായ വിധം നാടിന്റെ നാനാഭാഗത്തേക്കും റെസിഡൻസ് കൂട്ടായ്മകൾ വ്യാപിപ്പിക്കുവാൻ കഴിഞ്ഞാൽ കുറ്റകൃത്യങ്ങളും മദ്യ മയക്കുമരുന്ന് ഭീഷണികളും വലിയ ഒരു അളവ് വരെ നിയന്ത്രിക്കുവാൻ കഴിയുമെന്നും SI PS Sudheeran കൂട്ടിച്ചേർത്തു.
അപ്പോൾ പ്രസിഡന്റ്, സെക്രട്ടറി അദ്ദേഹത്തെ പരിചയപ്പെട്ടാണ്. ബാക്കി മിക്ക മുഖങ്ങളും എനിക്ക് പരിചയമാണ്. പല സ്ഥലങ്ങളിൽ ക്ലാസ് എടുത്തിട്ടുള്ളതുകൊണ്ട് അങ്ങനെ പരിചയമുണ്ട്. ഏതായാലും ഇതിന് ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിന് വളരെ സന്തോഷമുണ്ട്. ഇതിന്റെ ഭാരവാഹികളോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. വളരെ സന്തോഷം.
50 വർഷത്തെ ദാമ്പത്യ ജീവിതം പൂർത്തിയാക്കിയ പ്രസിഡന്റ് റിട്ടയർഡ് സുബേദാർ PR Thankappan, ഭാര്യ രാധാമണി തങ്കപ്പൻ എന്നിവരെ SI PS Sudheeran ആദരിച്ചു. അപ്പുക്കുട്ടൻ നായർ, ബേബി ഗിരിജ ദമ്പതികളെ ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് ആദരിച്ചു. തുടർന്ന് ആകർഷണീയമായ കലാപരിപാടികൾക്ക് ശേഷം വിഭവസമൃദ്ധമായ ഓണസദ്യയോടെയാണ് കുറുന്തുറ റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടികൾ സമാപിച്ചത്. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.